Vachanam Thiruvachanam.
Shalom പ്രേക്ഷകർക്ക് വചനം തിരുവചനം പ്രോഗ്രാമിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. 2 തിമോത്തി 4-ാം അധ്യായം 3-ാമത്തെ തിരുവചനം. ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചുകൂട്ടും. അവരാകട്ടെ സത്യത്തിന് നേരെ ചെവിയടയ്ക്കുകയും കെട്ടുകഥകളിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെ ഓർമ്മപ്പെടുത്തുകയാണ്, നീ ആകട്ടെ സമചിത്തത പാലിക്കുകയും സുവിശേഷകന്റെ ജോലി നിർവഹിക്കുകയും നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്യണമെന്ന്. ഈ വചനത്തിൽ നിന്ന് വളരെയധികം പ്രസക്തി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വിശുദ്ധിയെ സംബന്ധിച്ചുള്ള ഒത്തിരിയേറെ തെറ്റിദ്ധാരണകൾ പരന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2018 ഏപ്രിൽ മാസം 9-ാം തീയതി പ്രസാധനം ചെയ്ത ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ എന്ന പ്രബോധന രേഖ നമ്മെ സഹായിക്കുന്നത്. അതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അക്കമിട്ട് നിരത്തുകയാണ് വചനത്തിൻ്റെയും സഭാപിതാക്കന്മാരുടെയും പ്രബോധനത്തിൻ്റെ വെളിച്ചത്തിൽ സഭയുടെ ഇന്ന് വരെയുള്ള കാഴ്ചപ്പാടുകളെ വളരെ മനോഹരമാക്കിക്കൊണ്ട് എന്താണ് വിശുദ്ധി എന്നും ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് വിശുദ്ധ ജീവിതം നയിക്കാൻ സാധിക്കുമെന്നും എങ്ങനെയാണ് വിശുദ്ധിയെ നമ്മൾ തിരിച്ചറിയേണ്ടതെന്നും വിശുദ്ധിയുടെ തിരിച്ചറിയൽ കാർഡ് എന്താണെന്നും പഠിപ്പിക്കുന്നുണ്ട്. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങൾ എടുത്തുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് വളരെ മനോഹരമായ രീതിയിൽ സഭാമക്കൾക്ക് വ്യാഖ്യാനിച്ച് നൽകുന്നത്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ഈ ഭാഗ്യവാന്മാർ എന്നുള്ളതാണ് പൊതുവെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്ക്. എന്നാൽ അതിനുപയോഗിച്ചിരിക്കുന്ന മൂലവാക്ക് എന്ന് പറയുന്നത് മക്കാരിയോസ് എന്ന വാക്കാണ്. ഈ മക്കാരിയോസിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം ഭാഗ്യപ്പെട്ടവർ എന്നുള്ള അർത്ഥത്തിനേക്കാൾ ഉപരിയായിട്ട് വിശുദ്ധർ എന്നുള്ളതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ഒരു അർത്ഥത്തിലാണ് ആത്മാവിൽ ദരിദ്രർ വിശുദ്ധരാണ്. അപ്പോൾ വിശുദ്ധിയുടെ ഒരു ലക്ഷണം ആത്മാവിൽ ദരിദ്രമായിരിക്കുന്ന ഒരവസ്ഥ. യെശയ്യാ പ്രവാചന പുസ്തകം 66-ാം അധ്യായം 2-ാമത്തെ വചനം, ഹൃദയത്തിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ അനുഗ്രഹിക്കുക. ആരാണ് ഈ ആത്മാവിൽ ദരിദ്രരായ വ്യക്തി?
ഹൃദയത്തിൽ എളിമയുണ്ടായിരിക്കുകയും ദൈവത്തിൻ്റെ വചനം കേൾക്കാനായിട്ട് സ്വമനസ്സാ തയ്യാറാകുകയും ചെയ്യുന്ന വ്യക്തിയാണ് ആത്മാവിൽ ദരിദ്രമായ അവസ്ഥ. സമ്പത്ത് ദൈവമല്ല, ദൈവമാണ് സമ്പത്ത്. ലൂക്കാസ് സുവിശേഷം 12-ാം അധ്യായം 15-ാമത്തെ വചനത്തെ നമ്മൾ വായിക്കുന്നത് പോലെ എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കണം. മനുഷ്യജീവിതം സമ്പന്നമാകുന്നത് സമ്പത്ത് കൊണ്ടല്ല. അതുകൊണ്ട് തമ്പുരാനെ സമ്പത്തായി കരുതുന്ന, മറ്റൊന്നിലും ആശ്രയിക്കാത്ത, സമ്പത്തിലാകട്ടെ അറിവിലാകട്ടെ അഴകിലാകട്ടെ കഴിവിലാകട്ടെ മറ്റൊന്നിലുമല്ല അഭയം പ്രാപിക്കുന്നത്, ദൈവത്തിൽ മാത്രം ശരണം പ്രാപിക്കുന്ന, അഭയം പ്രാപിക്കുന്ന ഈ അവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തികളെയാണ് വിശുദ്ധരായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ പ്രബോധനത്തിൻ്റെ വെളിച്ചത്തിൽ മനോഹരമായി നമുക്ക് കാണിച്ചു നൽകുന്നത്. വീണ്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായം 2-ാമത്തെ വചനത്തിൽ ഈ കാലഘട്ടത്തിൻ്റെ ഒരു തിരിച്ചറിവാണ്. അഴകിന് അമിതമായ പ്രാധാന്യം കൊടുക്കരുത്, അഴകില്ല എന്നോർത്ത് ആരെയും അവഗണിക്കരുത്. അഴകിനും സമ്പത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ദൈവത്തിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. ഈ ഒരു മനോഭാവമുള്ള വ്യക്തിയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ജീവിതം നയിക്കുന്ന വ്യക്തിയെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആത്മാവിൻ്റെ ദരിദ്രമായ ഒരവസ്ഥ. ഇനി അതിനെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, കരയുന്നവർ വിശുദ്ധരാണ്. എന്തിനെ ഓർത്ത് കരയുന്നതാണ്? ഭൗതിക സുഖങ്ങൾ എന്നതിനേക്കാൾ ഉപരിയായി, ഭൗതിക സാഹചര്യങ്ങൾ വേണ്ട എന്നുള്ള അർത്ഥത്തിലല്ല, അതിനേക്കാൾ ഉപരിയായി ആത്മാവിൻ്റെ ദരിദ്രമായ അവസ്ഥയോർത്ത് കരയുന്നവർ വിശുദ്ധരാണ്. ദൈവമായ കർത്താവ് ഇത്രയും കാലമായിട്ട് എൻ്റെ ജീവിതത്തിൽ കൃപയിലേക്ക് വളരാൻ സാധിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു വ്യക്തിയുടെ തിരിച്ചറിവ്, അതായത് മാനസാന്തരത്തിൻ്റെ ആദ്യത്തെ ലക്ഷണം. ജെറമിയാസ് പ്രവാചകന്റെ പുസ്തകം 31:19 പറയുന്നത് പോലെ ദൈവ തിരുസന്നിധിയിൽ ഇരുന്നപ്പോൾ ഒരു വ്യക്തിക്ക് കിട്ടുന്ന അവബോധമാണ്. ജെറമിയായിക്ക് കിട്ടിയ അവബോധം പറയുകയാണ്, അങ്ങയുടെ തിരുസന്നിധിയിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് വിളിച്ചു പറയുന്ന ഒരു ജെറമിയായെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എനിക്ക് വഴിതെറ്റിപ്പോയി, ഇപ്പോൾ ഞാൻ അനുതപിക്കുന്നു. തെറ്റ് മനസ്സിലാക്കിയപ്പോൾ ഞാൻ മാറത്തടിച്ച് കരഞ്ഞു, ഞാൻ ലജ്ജിച്ച് തലതാഴ്ത്തി. ഇതാണ് ആത്മാവിൻ്റെ ശരിയായിട്ടുള്ള ദരിദ്രാവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു വ്യക്തിയുടെ വിലാപം. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ നമ്മൾ കാണുന്നുണ്ട്, അവൻ തിരിഞ്ഞു നോക്കി, തിരിച്ചറിഞ്ഞു, അവൻ തിരിച്ചു വന്നു, ദൈവതിരുസന്നിധിയിൽ ഏറ്റുപറഞ്ഞു, മറ്റാരെയും കുറ്റപ്പെടുത്തിയില്ല, എനിക്ക് വഴിതെറ്റിപ്പോയി, ഇപ്പോൾ ഞാൻ അനുതപിക്കുന്നു. തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ മാറത്തടിച്ച് കരഞ്ഞു. യഥാർത്ഥത്തിൽ ധൂർത്തപുത്രൻ വിശുദ്ധനായി മാറുകയാണ്. അതോടൊപ്പം തന്നെ വീണ്ടും ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, ശാന്തശീലർ വിശുദ്ധരാണ്. ഓരോ ദിവസവും അക്രമങ്ങൾക്കും അതുപോലുള്ള മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഹിംസാത്മകമായ ഒരു ജീവിതശൈലി രൂപപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ശാന്തശീലര് വിശുദ്ധരാണെന്നുള്ള പ്രബോധനം വളരെ മനോഹരമാണ്.
എന്തിനു വേദിനും പ്രതികാരം ചെയ്യാനായിട്ടും പ്രതികാരത്തിന് പകരം പ്രതികാരം ചെയ്യാനായിട്ട് മുന്നോട്ടിറങ്ങുന്ന ഒരു സമൂഹത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് കാൽവരിയിലെ മരക്കുരിശിൽ കിടന്ന ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ലൂക്ക 23:34. തൻ്റെ മുഖത്ത് തുപ്പിയവരുടെയും തൻ്റെ മുഖം വികൃതമാക്കിയവരുടെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഈശോ പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്ന എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. മത്തായി സുവിശേഷം 11-ാം അധ്യായത്തിൽ 28-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ തന്നെ പറയുകയാണ്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരായി നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ, ഞാൻ ശാന്തശീലനും എളിമയുള്ളവനുമാണ്. ഈശോയിൽ നിന്ന് ഈശോ പഠിക്കാനായിട്ട് തൻ്റെ ശിഷ്യരെ പ്രബോധിപ്പിച്ച രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ് ഹൃദയശാന്തതയും എളിമയും. ഈ ഈശോയുടെ ഹൃദയശാന്തത എളിമയും നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് കാൽവരിയിലെ മരക്കുരിശിലെ മരണത്തിൻ്റെ നിമിഷത്തിലാണ്. തന്നെ വേദനിപ്പിക്കുകയും തൻ്റെ മുഖത്ത് തുപ്പുകയും തന്നെ മുഖം വികൃതമാക്കുകയും തന്നെ പരിഹസിക്കുകയും ചെയ്യുന്നവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈശോ തൻ്റെ ഏറ്റവും വലിയ ശക്തി പ്രകടമാക്കുകയാണ്. ശാന്തശീലനായ ഈശോയെ നമ്മളവിടെ കാണുകയാണ്. അതുകൊണ്ട് വചനം പറയുകയാണ്, മാർപ്പാപ്പ നമ്മെ പഠിപ്പിക്കുകയാണ്, ശാന്തശീലര് വിശുദ്ധരാണ് എന്ന്. അതോടൊപ്പം തന്നെ വീണ്ടും കരുണയുള്ളവർ വിശുദ്ധരാണ്. വിശുദ്ധിയുടെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് കാരുണ്യമാണ്. ദൈവം കരുണയായതുകൊണ്ട് ഈ കാരുണ്യം കാണിക്കുന്നതാണ് ഏറ്റവും വലിയ വിശുദ്ധിയുടെ ലക്ഷണമെന്ന്. കരുണ കാണിക്കുന്നവർ വിശുദ്ധരാണ്. ദൈവവുമായുള്ള ഒരു ബന്ധം ഇവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ദൈവ തിരുസന്നിധിയിൽ ഏറ്റവും വിലയുള്ളത് ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം ദൈവ തിരുസന്നിധിയിൽ വിലയിരുത്തുന്നത് നമ്മൾ എന്തുമാത്രം പഠിച്ചു, എന്തുമാത്രം സേവനങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ മറ്റേതെല്ലാം വിധം ജീവിതത്തിൽ ചില നേട്ടങ്ങളുണ്ടായി എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ജീവിതം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തുമാത്രം കൊടുത്തു, എന്തുമാത്രം നൽകി, ഈ കൊടുക്കലിൻ്റെ ഒരു കുലീനത്വം എന്താണെന്നതിൻ്റെ വെളിച്ചത്തിലാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ പ്രാർത്ഥന വേണ്ടെന്നാണോ ഇതിൻ്റെ അർത്ഥം? വളരെ വ്യക്തമായ രീതിയിൽ ഈ പ്രബോധനരേഖ പറയുകയാണ്, പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന സ്നേഹപ്രതിബദ്ധത കൂട്ടുകയാണ്. വളരെ മനോഹരമായൊരു കാഴ്ചപ്പാടാണ്. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു? Prayer is power. ഉത്തരവാദിത്തത്തിൻ്റെ അഗ്നി ഉള്ളിലേക്ക് ആവഹിച്ചെടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. അവിടെ പ്രാർത്ഥന ഒരു ശക്തിയായി മാറുകയാണ്. Prayer is a vibration. ഉത്തരവാദിത്തത്തിൻ്റെ അഗ്നി ഉള്ളിലേക്ക് ഊറ്റി എടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. ഉത്തരവാദിത്തത്തിൻ്റെ അഗ്നി ഉള്ളിൽ കയറും. പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ഉത്തരവാദിത്തം കൂടും. If you are spiritual, you are responsible. ആത്മീയതയുള്ള വ്യക്തിയുടെ ആദ്യത്തെ ലക്ഷണം ഉത്തരവാദിത്തം നിർവഹിക്കുക. ജീവിത പങ്കാളിയോട്, കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ, മാതാപിതാക്കളും മക്കളും തമ്മിൽ, സന്യാസ സമൂഹങ്ങളിലെ വ്യക്തികൾ തമ്മിൽ, പൗരോഹിത്യ ജീവിതത്തിൽ ഇടയന് ആടുകളോടുള്ള ഉത്തരവാദിത്തം കൂടുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് സ്വസ്ഥത നൽകുകയല്ല, ഉത്തരവാദിത്തം നിർവഹിക്കാനുള്ള ഊർജം ഊറ്റിയെടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഉള്ള പ്രാർത്ഥന. അതുകൊണ്ടാണ് ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്നുള്ള പ്രാർത്ഥന നമ്മളെ കൂടുതൽ രൂപാന്തരപ്പെടുത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. Prayer in view of transformation. പ്രാർത്ഥിക്കുന്ന എന്തിനാണ്? മാറ്റത്തിൻ്റെ ശബ്ദം കേൾക്കുകയാണ് പ്രാർത്ഥന. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവിടെ പറയുന്നത് പോലെ പ്രാർത്ഥന സത്യസന്ധമാണോ എന്നതിൻ്റെ തെളിവ് ഈ വ്യക്തി എന്തുമാത്രം കാരുണ്യം കാണിക്കുന്നു എന്നതാണ്. ഒരുപക്ഷെ വളരെ വിപ്ലവാത്മകമായ ഒരു ചിന്തയായിട്ട് നമുക്ക് തോന്നാൻ സാധിക്കും. യാക്കോബ് ശ്ലീഹ പറയുകയാണ്, ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുകയാണ്. അപ്പോൾ ദൈവമക്കളുടെ ഒരു ലക്ഷണം, പ്രാർത്ഥനയുടെ സത്യസന്ധത എന്തായെന്ന് ചോദിച്ചാൽ അത് എന്തുമാത്രം നമ്മൾ മറ്റുള്ളവരോട് കരുണയോടുകൂടി ഇടപെടാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലൊരു വ്യക്തി പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. അതോടൊപ്പം തന്നെ ദൈവമക്കൾ ആരാണെന്നുള്ളതിൻ്റെ തെളിവും ഈ കരുണയാണ്. കരുണയുള്ളവർ വിശുദ്ധരാണ്. ദൈവമക്കളുടെ ലക്ഷണം എന്താണ്? ദൈവം കരുണയാണെങ്കിൽ, ദൈവത്തിലേക്കുള്ള സഞ്ചാരപാത കാരുണ്യമാണെങ്കിൽ, ദൈവമക്കളുടെ ഐഡൻറ്റിറ്റി കാർഡ് അല്ലെ ദൈവമക്കളുടെ ആധാർ കാർഡ്, ദൈവമക്കളുടെ തിരിച്ചറിയൽ കാർഡ് അത് മറ്റൊന്നുമല്ല, അതൊരു കാരുണ്യത്തിൻ്റെ മുഖമാണ്. അപ്പോൾ ഈ കാഠിന്യത്തിൻ്റെ കരവാൾ താഴെ വയ്ക്കുകയും കാരുണ്യത്തിൻ്റെ മുഖം രൂപപ്പെടുകയും വാത്സല്യമുള്ളൊരു അമ്മയെപ്പോലെ സാക്ഷ്യം വഹിക്കുകയും നമ്മുടെ മുഖം കണ്ടുകൊണ്ട് മറ്റുള്ളവർക്ക് ദൈവം കരുണയാണെന്ന് അടയാളപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള വിശുദ്ധ ജീവിതം ഉണ്ടാവുക. അപ്പോൾ ഇതാണ് നമ്മളിൽ നിന്ന് മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നത്. ദൈവജനത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന ദൗത്യവും തന്നെയാണ്. നിങ്ങൾ എൻ്റെ ജനമാണ്, ഞാൻ നിങ്ങളുടെ ദൈവമാണ്. റോമാലേഖനം 2-ാം അധ്യായം 24-ാമത്തെ വചനത്തെ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ മൂലമാണ് എൻ്റെ പേര് ദുഷിക്കുന്നത്. കാഠിന്യത്തിൻ്റെ മുഖം ദൈവവിശ്വാസിയുടേതല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, വിശ്വാസിക്കൊരിക്കലും തീവ്രവാദിയാകാനായിട്ട് സാധിക്കുകയില്ല. തീവ്രവാദിയാകാൻ എളുപ്പമാണ്, എന്നാൽ മനുഷ്യനാകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു വ്യക്തിയിൽ എന്തുമാത്രം ദൈവാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സ്നേഹം, ശാന്തി, ആനന്ദം, ക്ഷമാദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായിട്ട് മാറി നിൽക്കുന്ന ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. അല്ലാത്തതൊന്നും പ്രാർത്ഥനയല്ല എന്നുള്ള ഒരു വലിയ തിരിച്ചറിവും നമുക്ക് ഉണ്ടാകേണ്ടതാണ്. സഭയിലെ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞൻ എന്ന് ഒരുപക്ഷെ വിശേഷിപ്പിച്ചിരുന്ന 1224 തൊട്ട് 1274 വരെ ജീവിച്ച തോമസ് അക്വീനാസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമ്മുടെ പ്രവർത്തികളിൽ ദൈവത്തിന് ഏറ്റവും സ്വീകാര്യമായ പ്രവൃത്തി ഏതാണ് എന്ന് ഒരു ചോദ്യം ഉയർത്തുകയുണ്ടായി. അതിന് തോമസ് അക്വീനാസ് നൽകുന്ന ഒരു മറുപടിയുണ്ട്. നമ്മുടെ പ്രവൃത്തികളിൽ ഏറ്റവും മികച്ചത് എന്ന് പറയുന്നത് നമ്മുടെ ആരാധനാ പ്രവൃത്തികളേക്കാൾ സഹോദരങ്ങളോടുള്ള നമ്മുടെ കാരുണ്യ പ്രവൃത്തികളാണ്. നമ്മുടെ പ്രവൃത്തികളിൽ ഏറ്റവും മികച്ചത് ആരാധനയും പ്രാർത്ഥനയും വേണ്ട എന്നുള്ളതല്ല, അത് സ്നേഹപ്രതിബദ്ധത കൂട്ടാനുള്ളതാണ്, ഉത്തരവാദിത്വത്തിൻ്റെ അഗ്നി ഉള്ളിൽ ജ്വലിപ്പിക്കാനുള്ളതാണ്, ദൈവമക്കളായി തീരാനുള്ള ശക്തി ആവഹിക്കുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെ പ്രാർത്ഥന ശക്തിയായും ശക്തി പ്രാർത്ഥനയായും മാറുമ്പോൾ തോമസ് അക്വീനാസ് പറഞ്ഞതാണ് ക്രിസ്തീയ ആത്മീയയുടെ കാതൽ. നമ്മുടെ ഏറ്റവും വലിയ നല്ല പ്രവൃത്തി എന്തായെന്ന് ചോദിച്ചാൽ അത് കാരുണ്യ പ്രവൃത്തികളാണ്. വീണ്ടും തോമസ് അക്വീനാസ് തന്നെ പറയുന്നുണ്ട്, നമ്മുടെ പ്രാർത്ഥനകളും ആരാധനയൊന്നും അതായത് ദൈവത്തിന് വേണ്ടിയിട്ടല്ല, നമ്മൾ അർപ്പിക്കുന്ന ബലികളൊന്നും ദൈവത്തിന് ആവശ്യമില്ല. ഉരുകിയ മനസ്സാണ് കർത്താവിന് സ്വീകാര്യമായ ബലി. നമ്മുടെ അനുദിന ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ ജീവിതം നയിക്കുവാനായിട്ട് ബലം നൽകുന്ന ശക്തിയാണ് യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥനയിലൂടെയും ആരാധനയിലൂടെയും നമുക്ക് ലഭിക്കേണ്ടത്. അതുപോലെ തന്നെ വീണ്ടും ഫ്രാൻസിസ് മാർപ്പാപ്പ സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് വിലപിക്കുന്നവർ വിശുദ്ധരാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ പ്രബോധന രേഖയിൽ സൂചിപ്പിക്കുന്നത് മുൻകാലങ്ങളിൽ ഒരുപക്ഷെ അധികം നമ്മൾ ശ്രദ്ധിക്കാതെ പോയതും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരുപക്ഷെ അവഗണിക്കപ്പെട്ടതുമായ ഒരു നീതിബോധത്തെ പറ്റിയുള്ളതാണ്. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ വിശുദ്ധരാണ്. ഒരുപക്ഷെ വിമോചന ദൈവശാസ്ത്രം ഏറ്റവും അധികമായിട്ട് ഉയർത്തിപ്പിടിച്ച ഒരു വാല്യമാണ്. ഒരുപാട് തെറ്റിദ്ധാരണകളുടെ മൂലം പലപ്പോഴും അത് വിസ്മരിക്കപ്പെട്ടു പോയിട്ടുള്ളതാണ്. ഒരു നീതിബോധത്തിൻ്റെ ആത്മാവിലേക്ക് തിരിച്ചു പോകണമെന്ന് സഭ ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ആത്മീയതയ്ക്ക് ഒരു നീതിബോധത്തിൻ്റെ തലം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉണ്ടാകുമെന്ന്. അതായത് നമ്മുടെ പ്രവർത്തന രീതികളിൽ ഒരു നീതിയുടെ രീതികൾ, നീതിയുടെ പ്രവർത്തന ശൈലി നീതിയിലേക്ക് തിരിച്ചു പോകണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മീഖാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 8-ാമത്തെ വചനം. എന്താണ് വിശുദ്ധി എന്നവിടെ പറയുന്നുണ്ട്. ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധി എന്താണ്? 1, നീതി പ്രവർത്തിക്കുക. 2, കരുണ കാണിക്കുക. 3, ദൈവതിരുസന്നിധിയിൽ വിനീതരായി വ്യാപരിക്കുക. Act justly, love tenderly, walk humbly before the presence of God. ദൈവതിരുസന്നിധിയിൽ ദൈവം ആഗ്രഹിക്കുന്നത് 3 കാര്യങ്ങളാണ്. 1, നീതി പ്രവർത്തിക്കണം, കാരുണ്യം പ്രവർത്തിക്കണം. അപ്പോൾ സ്നേഹവും നീതിയും കരുണയും തമ്മിലുള്ള മനോഹരമായൊരു ബന്ധം ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ പ്രബോധന രേഖയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നീതിയുടെ പൂർണ്ണതയാണ് കാരുണ്യം എന്ന് പറയുന്നത്. അതായത് സ്നേഹം, നീതി, കരുണ. പലപ്പോഴും നമ്മുടെ ആത്മീയ മേഖലയിൽ നമ്മൾ അത്ര ശ്രദ്ധ കൊടുക്കാതെ പോകുന്ന 3 വാക്കുകളാണ്. 1, സ്നേഹം. എന്താണ് സ്നേഹം? ആയിരിക്കുന്ന സ്ഥലത്ത് ആവശ്യക്കാരുടെ മുമ്പിൽ അപ്പമായി മാറുന്നതാണ് സ്നേഹം. മറ്റൊരു വ്യക്തിയുടെ ആവശ്യം മനസ്സിലാക്കി, ശാരീരികവും മാനസികവും ആത്മീയവുമായ ആവശ്യം മനസ്സിലാക്കി അതിനോട് ക്രിയാത്മകമായിട്ട് പ്രതികരിക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് നമ്മൾ ഒരാളെ സ്നേഹിക്കാൻ തുടങ്ങുക. ഇവിടെ സ്നേഹവും ഇഷ്ടവും തമ്മിൽ വല്ലാതെയൊരു വ്യത്യാസമുണ്ട്. ഇഷ്ടമെന്ന് പറയുന്നത് എൻ്റെ കണ്ണുകൾക്ക്, എൻ്റെ കാതുകൾക്ക്, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കും എൻ്റെ ആന്തരികേന്ദ്രിയങ്ങൾക്കും സുഖം കിട്ടുന്ന, സംതൃപ്തി കിട്ടുന്ന, സൗകര്യം കിട്ടുന്ന കാര്യങ്ങൾ ഞാൻ അനുഭവിക്കുന്ന ഒരു സെൽഫ് സെൻറ്റേഡ് ലവ് ആണ്. അതായത് ഞാൻ മാത്രവാദമാണ് ഇഷ്ടങ്ങളിലുള്ളത്. എൻ്റെ ഭക്ഷണം, എൻ്റെ വസ്ത്രം, എൻ്റെ താല്പര്യം, എൻ്റെ പ്രാർത്ഥന. അതിനകത്ത് ഒരു ലിബറൽ സെൽഫിൻ്റെ ലക്ഷണമാണ് കാണിക്കുക. സമൂഹ പ്രതിബദ്ധതയില്ല, മറ്റുള്ളവരുടെ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ഒരു ഇഷ്ടങ്ങളുടെ കാലഘട്ടത്തിലാണ്.
എന്നാൽ സ്നേഹം അതിന് നേരെ വിപരീതമാണ്. അപരന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ആവശ്യങ്ങളെ മനസ്സിലാക്കി അതിനോട് നമ്മൾ ക്രിയാത്മകമായിട്ട് പോസിറ്റീവായിട്ട് പ്രതികരിക്കുമ്പോഴാണ് ഒരാളെ സ്നേഹിക്കാൻ തുടങ്ങുക. അതുകൊണ്ട് love is an art and therapy. സ്നേഹം ഒരു ചികിത്സയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ തന്നെ കാണുന്നുണ്ട്, ഈശോ തന്നെ വളരെ മനോഹരമായ രീതിയിൽ യഥാർത്ഥ സ്നേഹം എന്താണെന്ന് മുറിവേറ്റ മനുഷ്യനും വഴിയിൽ കിടക്കുന്ന ആ സാഹചര്യത്തെ എടുത്തുകൊണ്ട് പറയുന്നുണ്ട്. ആദ്യം കടന്നുപോയ ആൾ സ്വന്തം ഇഷ്ടമാണ് നോക്കിയത്. എൻ്റെ പ്ലാനുകളും എൻ്റെ പദ്ധതികളും എൻ്റെ സമയവും എൻ്റെ പ്രോഗ്രാമുകൾക്കുമായി അദ്ദേഹം പോയി. രണ്ടാമത്തെ വ്യക്തി ആ തട്ടിലേക്ക് പോയി. മൂന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് നല്ല അയൽക്കാരനായി വന്നത് മറ്റൊരു വ്യക്തിയുടെ ആവശ്യം കണ്ട, മുറിവേറ്റവൻ്റെ ആവശ്യം എന്താണ്? സൗഖ്യമാണ്. പരിക്കേറ്റവന് സൗഖ്യമാണ് ആവശ്യം. ആ മുറിവേറ്റ വ്യക്തിയെ വേണ്ട സ്ഥലത്ത് എത്തിക്കുകയും വേണ്ട വിധത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തപ്പോൾ ആവശ്യക്കാരുടെ മുമ്പിൽ അപ്പമായി മാറുന്നതാണ് സ്നേഹം. ഈ സ്നേഹം മാംസമാക്കി മാറ്റുന്നതാണ് ശരിക്കും പറഞ്ഞാൽ നീതിയുടെ പ്രവർത്തികളെന്ന് പറയുന്നത്. നമ്മുടെ സീറോ മലബാർ കുർബാനയിൽ വളരെ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. സഭയുടെ മനസ്സാണത്. നീതിയുടെ സൽപ്രവർത്തികളാൽ അങ്ങയെ പ്രസാദിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതായത് ദൈവവിശ്വാസി സഭ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഞങ്ങൾക്കൊരു അനുഗ്രഹം നൽകണം. എന്തിനു വേണ്ടിയിട്ടാണ്? നീതിയുടെ സൽപ്രവർത്തികളാൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ. Praxis of the kingdom of God. ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടാണ് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു വലിയ തിരിച്ചറിവ്. അപ്പോൾ പിന്നീട് കരുണ എന്തായിട്ട് മാറുന്നു? സ്നേഹം നീതിയായി മാറുന്നു. നീതി കവിഞ്ഞൊഴുകുന്നതാണ് കാരുണ്യം. ആമോസ് പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 24-ാമത്തെ വചനം പറയുന്നത് പോലെ നീതി ജലം പോലെ ഒഴുകട്ടെ, സ്നേഹം നീതിയായി, നീതി കവിഞ്ഞൊഴുകുന്നതാണ് കാരുണ്യം. അപ്പൊ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ് നീതിയും കാരുണ്യവും. ഈ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ദൈവത്തിരുസന്നിധിയിൽ നമ്മൾ വ്യാപരിക്കുമ്പോൾ എന്താണ് വിശുദ്ധിയുടെ ലക്ഷണം? നീതിബോധത്തോടെ പ്രവർത്തിക്കുക. നീതി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ നിനക്ക് ജീവിതത്തിൽ തീ തിന്നേണ്ടി വരുമെന്ന് അന്ത്യവിധിയിൽ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മത്തായി സുവിശേഷം 7-ാം അധ്യായത്തിൽ അന്ത്യവിധിയുടെ സമയത്ത് ചില ആൾക്കാർ വന്നിട്ട് ഈശോട് തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ നിന്റെ നാമത്തിൽ പഠിപ്പിച്ചു, ഞങ്ങൾ നിന്റെ നാമത്തിൽ എല്ലാ ദിവസവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു, നിന്റെ പ്രബോധനങ്ങളൊക്കെ കേട്ടു. പക്ഷേ ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. വീണ്ടും നമ്മളവിടെ കാണുകയാണ്, ഏത് കാരണത്താലാണ് അവരെ തിരസ്കൃതരാകുന്നത്? നീ അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ നിന്നും അകന്നു പോകുവിൻ. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ നിന്നും അകന്നു പോകുവിൻ. അപ്പോൾ സ്വർഗവും നരകവും നിശ്ചയിക്കുന്നത് ഒരു മനുഷ്യ വ്യക്തി നീതിബോധത്തോടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണെന്നുള്ള വളരെ പ്രബോധനപരമായിട്ടുള്ള ഈ ഒരു ചിന്ത മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുന്ന നമ്മുടെ ജീവിത രീതികളിലെല്ലാം ഒരു നീതിയുടെ വഴിയുണ്ടാകണമെന്ന് ഈ പ്രമാണരേഖ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യെശയ്യാ പ്രവാചക പുസ്തകം 1-ാം അധ്യായം 17-ാമത്തെ വചനത്തെ നമ്മൾ വായിക്കുന്നുണ്ട്, നീതി അന്വേഷിക്കുവിൻ, മർദ്ദനം അവസാനിപ്പിക്കുവിൻ. എങ്ങനെയാണ് നീതി പ്രായോഗികമാക്കുന്നതെന്ന് യെശയ്യാ പ്രവാചക പുസ്തകം 58-ാം അധ്യായത്തിൽ 7-8 വചനങ്ങൾ നമ്മൾ വായിക്കുകയാണ്. അവിടെ പറയുകയാണ്, വിശക്കുന്നവരുമായി ആഹാരം പങ്കുവയ്ക്കുക നീതിയുടെ ലക്ഷണം.
ഭവനരഹിതരെ സ്വന്തം വീട്ടിൽ സ്വീകരിക്കാൻ തയ്യാറാവുക നീതിയുടെ രണ്ടാമത്തെ ലക്ഷണം. മൂന്ന്, നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതാണ് നീതി. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതമേഘം പോലെ, പ്രകാശം പോലെ മറ്റുള്ളവരിലേക്കും നമ്മിലേക്കും കടന്നു വരും. അതുകൊണ്ട് നീതി പ്രവർത്തിക്കുന്നവർ വിശുദ്ധനാണെന്നുള്ള ചിന്ത ഇന്ന് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ, അനുദിന ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സന്യാസ ജീവിതത്തിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ പൗരോഹിത്യ ജീവിത മേഖലകളിലൊക്കെ ഒരു പേഴ്സണൽ സാങ്ക്ടിറ്റിയോടൊപ്പം തന്നെ ഒരു സ്ട്രക്ചറൽ സാങ്ക്ടിറ്റി, അതായത് വ്യക്തിയുടെ മാനസാന്തരം മാത്രം പോരാ, വ്യക്തിയുടെ ജീവിതത്തിൽ മാത്രം പോരാ, നമ്മുടെ സംവിധാനങ്ങളിലും ഒരു നീതിബോധത്തിൻ്റെ ആത്മാവ് നിറയണമെന്ന് സഭ ഈ കാലഘട്ടത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള പല തിരിച്ചടികളുടെയും കാരണം ദൈവജനത്തിൻ്റെ മുമ്പിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ ചിലപ്പോഴെങ്കിലും അറിഞ്ഞുമറിയാതെയും പരിഹാസ്യരായി പോയതിൻ്റെയും കാരണം ഈ നീതിബോധമില്ലാത്ത ഒരു പ്രവർത്തനമാണെന്നുള്ള വലിയ ഒരു തിരിച്ചറിവ്. അപ്പോൾ നീതിബോധത്തിൽ പ്രവർത്തിക്കാനുള്ള വലിയ കൃപ പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കട്ടെ. കത്തോലിക്കാ സഭയുടെ അടിസ്ഥാന മൂല്യങ്ങളായിട്ട് പഠിപ്പിക്കുന്ന, ധാർമ്മിക മൂല്യങ്ങളായിട്ട് പഠിപ്പിക്കുന്നത് ഒന്ന് വിവേകം, രണ്ട് നീതി, മൂന്ന് ആത്മനിയന്ത്രണം, നാല് പ്രവർത്തിക്കാനുള്ള സ്ഥൈര്യം. രണ്ടാമതായിട്ട് ക്രൈസ്തവ വിശ്വാസിയുടെ രണ്ടാമത്തെ ധാർമ്മിക മൂല്യമായിട്ട് പറയുന്നത് നീതിബോധമാണ്. നീതിബോധത്താൽ ദൈവമേ നിന്നെ പ്രസാദിപ്പിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്കും പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ രീതികളിലും ഒരു നീതിബോധം ഉയർന്നു വരുവാനായിട്ട് നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. നീതി പ്രവർത്തിക്കുന്നവർ വിശുദ്ധനാണെന്നുള്ള ചിന്ത ഈ കാലഘട്ടത്തിൻ്റെ ശബ്ദമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചേർന്നുകൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും നീതി പ്രവർത്തിക്കാനുള്ള ബലവും ശക്തിയും കരുത്തും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നീതിയുടെ അപ്പമായ വിശുദ്ധ കുർബാന ഭക്ഷിച്ചുകൊണ്ട് നമുക്കതിനുള്ള ശക്തി സ്വീകരിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.